ഇതാണ് ഇപ്പൊ റോഡിന്റെ അവസ്ഥ കേട്ടോ. ഇതാ റോഡ് കാണാൻ പറ്റുന്നുണ്ടോ നോക്കിട്ടാ. ഓ, ഇതാണ് ഇപ്പൊ റോഡിന്റെ ഒരു അവസ്ഥ. കണ്ടോ? ഏ എന്താ ഇപ്പൊ ഇതിനൊക്കെ നമ്മൾ പറയേണ്ടത്? ഒരു ഐഡിയ കിട്ടണ്ട. അതാണ് ഇപ്പൊ റോഡിന്റെ ഒരു അവസ്ഥ. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഒരു പക്ഷേ അങ്ങയുടെ അറിവിലേക്ക് ഈ വീഡിയോ എത്തിയിട്ടുണ്ടാവില്ല എന്ന് നൂറ് ശതമാനം ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലക്കാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ തന്നെ നോക്കണം, ഈ റോഡിന്റെ പണി കഴിഞ്ഞിട്ട് ഏകദേശം ആറ് മാസം പോലും ആയിട്ടില്ല എന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടം. അതിനിടയിൽ ഈ റോഡിന്റെ പല ഭാഗങ്ങളും ഇതുപോലെ അടർന്നു പോരുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഈ റോഡ് കരാറെടുത്ത മുതലാളിമാരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ സാധാരണക്കാരുടെ നികുതി പണം കൊണ്ടാണ് ഇത്തരം റോഡുകളും നമ്മുടെ നാടിന്റെ വികസനങ്ങളും നടക്കുന്നത് എന്ന് നിങ്ങൾ ആദ്യം ഓർക്കുക. ഈ റോഡ് പണി എടുത്ത ആളുകൾ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? ഏ ഇതിന് കൃത്യമായിട്ട് സർക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കേന്ദ്രമായാലും കേരളമായാലും ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ കൃത്യമായ നിയമ നടപടികൾ എടുത്തുകൊണ്ട് ഈ വർക്ക് മുഴുവൻ റീപരിശോധിച്ച്, അതായത് ഇത് ഒന്നും കൂടി പുനർപരിശോധിച്ചുകൊണ്ട് ഇതാരാണോ അങ്ങനെ റോഡ് പണി എടുത്തിട്ടുള്ളത് അവരെ വലിയ രീതിയിൽ ഫൈന് കൊടുക്കണം എന്നൊരു അഭ്യർത്ഥനയാണ്. കാരണം സാധാരണക്കാരുടെ നികുതി പണം വാങ്ങിയിട്ട് കോടാനുകോടി രൂപ റോഡ് പണിതിട്ട് കണ്ടോ, മിനിറ്റുകൾ കൊണ്ട് തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു മെയിൻ ഹൈവേ ആണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ റോഡ് നല്ല രീതിയിൽ തൂളപ്പണിയും കൂടി കഴിഞ്ഞാൽ ഇതിലൂടെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വാഹനങ്ങൾ ഓരോ ദിവസവും കടന്നു പോകും. മനസ്സിലാവുന്നുണ്ടോ? ആ റോഡിന്റെ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് അവർ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് റിക്വസ്റ്റ് ചെയ്യുന്നത്. ഇതിപ്പോ ഞാൻ ഈ നിൽക്കുന്നത് എന്റെ നാടായ ചെർപ്പുളശ്ശേരിക്കടുത്ത് ഇരുപത്തി ആറ് എന്ന് പറയുന്ന പ്രദേശമാണ്. ഈ ഭാഗങ്ങൾ മാത്രമല്ല, പുതിയതായിട്ട് ടാറ് ചെയ്ത പല ഭാഗങ്ങളും ഇന്ന് ഇതായി കാണുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. കേന്ദ്രമായാലും കേരളമായാലും കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു കാര്യം ബോധ്യപ്പെടുത്താനുള്ളത്, ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ എല്ലാ നികുതി പണം കൊണ്ടാണ് ഇത്തരം റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അടുത്ത റോഡിന്റെ വർക്കുകളൊക്കെ ഒന്നും കൂടി പുനർപരിശോധിക്കണമെന്നും, കാരണം പല ഭാഗങ്ങളിലും ഇതേ ഇതേ അവസ്ഥയാണ്. അപ്പൊ എങ്ങനെയാണ് ഇവരിത് ടാറ് ചെയ്തിട്ടുള്ളതെന്ന് ഒരിക്കൽ കൂടി നിങ്ങളൊക്കെ ഒന്ന് പുനർപരിശോധിക്കും. മണിക്കൂറിലെ പതിനായിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു മെയിൻ ഹൈവേ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റോഡിന്റെ ഒരു ചെറിയ അവസ്ഥ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പരിശോധിച്ചാൽ ഇതുപോലെയുള്ള പല ഭാഗങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഇതിനൊരു നിയമ നടപടി എടുക്കണമെന്നും ഈ റോഡ് ആരാണോ ടെൻഡെടുത്തിട്ടുള്ളത് അവർക്ക് വലിയ രീതിയിലുള്ള ഫൈന് കൊടുത്തുകൊണ്ട് വീണ്ടും ഈ റോഡ് നല്ല രീതിയിൽ ടാറ് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥനയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മന്ത്രിയാണ്. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പോസ്റ്റായിട്ടോ രാഷ്ട്രീയ വീഡിയോ ആയിട്ടോ കാണണ്ട. ഒരു പൗരൻ നിലക്ക് എനിക്കും നിങ്ങൾക്കൊക്കെ ഈ നാട്ടിൽ സമാധാനമായി ജീവിക്കണം. ഇനി അങ്ങോട്ടും ഇതേ അവസ്ഥ നല്ല രീതിയിൽ നമ്മുടെ നാട് വികസിക്കണം എന്നുള്ള നൂറ് ശതമാനം ആഗ്രഹിക്കുന്ന ഒരു പൗരൻ എന്ന നിലക്കാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കാരണം എന്റെയും നിങ്ങളുടെയും നികുതി പണം കൊണ്ടാണ് ഈ കാണുന്ന വികസനങ്ങളൊക്കെ നടക്കുന്നത് എന്ന് ആദ്യം ഓർക്കുക.